Guys, welcome back to our channel Devas Creative Space. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു ആറ് ഇരുപതായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരെന്ത് ഈ ആറ് ഇരുപതിന് ഈ മഴയത്ത് എവിടെയാണ് പോകുന്നതെന്ന്. നമ്മളൊന്ന് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ വരെ പോവാട്ടോ. നമുക്ക് ഒരാളെ പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ മഴ പെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോൾ മഴയൊക്കെ നിന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലാട്ടോ ഉള്ളത്. അപ്പോൾ ഈ പിക്ക് ചെയ്യാൻ പോകുന്ന ആൾ ഞാൻ ഒരുപാട് മിസ് ചെയ്ത ഒരാളാണ്. ഞാൻ എന്നല്ല, മാളൂട്ടിയൊക്കെ മിസ് ചെയ്ത കേട്ടോ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് മെട്രോ. അപ്പോൾ ആ ട്രെയിൻ അങ്ങേയറ്റത്തുനിന്ന് വന്നപ്പോഴത്തേക്ക് മെട്രോയെ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളാരാന്ന് ഞാൻ വഴിയേ നിങ്ങളോട് പറയാം. അപ്പോൾ ആളെ പിക്ക് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ദേ വന്നില്ലേ ട്രെയിൻ, കണ്ടോ ട്രെയിൻ കണ്ടോ. ഇത് ട്രിവാൻഡ്രം മെയിലാട്ടോ. ആളങ്ങോട്ട് പോയത് ചെന്നൈ മെയിലായിരുന്നു. ആൾ കുറച്ച് നാൾ ചെന്നൈയിലായിരുന്നു കേട്ടോ. ഒരു ടൂറ് പോകുന്ന പോലെ ചെന്നൈ പോയതാണ്. അപ്പോൾ ആ ട്രെയിൻ എത്തി. എന്താണ് പെട്ടെന്ന് ആ ട്രെയിനേ. ആ ഇത് നോൺ എ സി ആണ് ഗൈസ്. ആൾ എ സിയിലാണ്. എ സി വരട്ടെ, നമുക്ക് ആളെ കാണാം. വന്നേ ഉള്ളൂ ഗൈസ് എ സി. ആ അതെ ഗൈസ്, അങ്ങനെ എ സി എത്തി. അപ്പോൾ ആളിപ്പം തന്നെ ഇറങ്ങും കേട്ടോ. അതാ അങ്ങനെ നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അച്ചാമ്മ. അച്ചാമ്മ കുറച്ച് ആൾ ചെന്നൈയിൽ അപ്പച്ചിയുടെ കൂട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് ലാൻഡായി. ഇപ്പോൾ അമ്മൂമ്മയെ കണ്ടതിന്റെ ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. അമ്മൂമ്മയും ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പോൾ ദാ നമ്മൾ പെട്ടിയൊക്കെ കൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഇതിന്റെ ഓപ്പോസിറ്റായിട്ട് ഞാൻ നമ്മുടെ തൃ തൃപ്പൂണിത്തുറ മെട്രോ മറ്റേ ടെർമി ആ തൃപ്പൂണിത്തുറ ടെർമിനൽ കണ്ടേ. ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ദാ അമ്മൂമ്മയെ കിട്ടി. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.